Hello friends, welcome to my channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കണ്ണൂർ സ്റ്റൈൽ നെയ്പ്പത്തൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ചിക്കൻ കറിയും കൂട്ടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാട്ടോ. നമ്മളെ വീട്ടിൽ ഒരു ഗസ്റ്റൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ നെയ്പ്പത്തൽ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിതാ ഇവിടെ ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു അരക്കപ്പോളം തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് മാത്രം ഞാൻ അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു തണ്ട് കറിവേപ്പിലയും ഒരു സവാള, ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളി എടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്, എനിക്കിവിടെ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ സവാള എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം പെരിഞ്ജീരകം കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായി അരഞ്ഞു പോകാൻ പാടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി. അതുപോലെ ഞാനിതാ ഇവിടെ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നെയ്പ്പത്തലിൻ്റെ പൊടിയെന്ന് തന്നെ പറഞ്ഞ് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. നമ്മൾ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന പൊടിയില്ലേ, മിനുസായിട്ടുള്ള ആ പൊടി തന്നെയാണ് ഇത്. പക്ഷേങ്കിൽ വറക്കാത്ത പൊടിയാണ്. വറുത്ത പൊടി എടുത്തു കഴിഞ്ഞാൽ അത്രത്തോളം പെർഫെക്റ്റായിട്ട് നെയ്പ്പത്തൽ കിട്ടണമെന്നില്ല. അപ്പോൾ നെയ്പ്പത്തലിൻ്റെ പൊടിയെന്ന് പറഞ്ഞിട്ട് തന്നെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഞാനിവിടെ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ഈ തേങ്ങ, ഉള്ളി, അതുപോലെ കറിവേപ്പിലേൻ്റെ ഒക്കെ മിക്സും കൂടി ഇതിലോട്ട് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലോട്ട് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ നോർമൽ വാട്ടർ തന്നെയാണ് കേട്ടോ, നോർമൽ പച്ചവെള്ളം തന്നെയാണ് എടുത്ത് കുഴക്കുന്നത്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം നല്ല പെർഫെക്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാനിവിടെ ഒരു ഓയിലിൻ്റെ കവർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ കുഴച്ച് വെച്ച ആ ഒരു മിക്സിൽ നിന്ന് ഒരു ചെറിയൊരു കുറച്ചൊന്ന് എടുത്തിട്ട് ഒരു ബോൾ പോലെ ആക്കിയിട്ട് അതിൽ വെച്ച് അടച്ചതിന് ശേഷം ഒരു പ്ലേറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു പാത്രം എടുത്തിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും നല്ലൊരു പത്തലിൻ്റെ ഒരു ഷേപ്പ് തന്നെ വന്നോളും. ഇനി ഇതാ എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. എണ്ണ നല്ല ചൂടായി വരുന്നുണ്ട്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ ആക്കി വെച്ച് ഈ പത്തൽ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം തന്നെ അത് നന്നായി പൊള്ളിയായ ഒരു ബോള് പോലെ ആയി വരും കേട്ടോ. ഒരു ഭാഗം ഏകദേശം ആകുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ ആ ഒരു പത്തൽ ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാ പത്തലും നമുക്കിതുപോലെ ഷേപ്പ് ചെയ്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പത്തലൊക്കെ റെഡിയായി ഞാനിവിടെ സെർവ് ചെയ്തിട്ടുണ്ട്. ചിക്കൻ കറീന്റെ കൂടെ കഴിക്കാൻ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ കറി അല്ലെങ്കിൽ ചിക്കൻ റോസ്റ്റ്, മുട്ടക്കറി അതിന്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അതൊന്നും വേണമെന്നില്ല, വെറുതെ ചായേന്റെ കൂടെ തന്നെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.